ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രഡിറ്റ് സൊസൈറ്റിക്കെതിരെ നിക്ഷേപ തട്ടിപ്പ് ആരോപിച്ച് നിക്ഷേപകർ രംഗത്ത്.
പാലക്കാട് നഗരത്തിൽ കേന്ദ്ര സഹകരണ നിയമത്തിന്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്കെതിരെയാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തുവന്നത്. നാഷണലൈസ്ഡ് ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി വൻതോതിൽ പലരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. നിക്ഷേപം സ്വീകരിക്കാനായി വനിതകൾ ഉൾപ്പെടെ നിരവധി പേരെ ഫീൽഡ് സ്റ്റാഫായി നിയമിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഏതാനും മാസങ്ങൾക്കു മുൻപ് ED raid നടത്തി സൊസൈറ്റി ഇടപാടുകൾ മരവിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നിക്ഷേപം ആവശ്യപ്പെട്ട് നിക്ഷേപകർ എത്തിത്തുടങ്ങിയത്.
ഇവിടെ എല്ലാവരും പൈസ ഇട്ടു. ജൂൺ 10-ന് തരാൻ പറഞ്ഞിട്ട് എല്ലാവരെയും ഒപ്പിട്ട് കൊടുത്ത് വാങ്ങിപ്പോയി. ജൂൺ 10-ന് കിട്ടിയില്ല. അപ്പോൾ ആൾക്കാർ വന്നു. ഇത്ര ദിവസം മാനേജർ ഉണ്ടായിരുന്നില്ല. ഇന്ന് മാനേജർ വന്നിട്ട് എല്ലാവർക്കും ജൂൺ 15-നുള്ളിൽ തരാൻ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ജൂൺ 15 വരെ എല്ലാവരും വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. ഞാനൊരു ഏജന്റാണ്. എന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് 2 ലക്ഷം കൊടുക്കാനുണ്ട്. അതിൽ 1 ലക്ഷം കിട്ടി. മറ്റു 1 ലക്ഷം ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് എടുത്തു പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്നു കസ്റ്റമേഴ്സ്. അതാണ് എന്റെ ഇഷ്യൂ. ഞാനതിവിടെ പറയുകയും ചെയ്തു.
പെട്ടെന്ന് ഇങ്ങനെ പണം പിൻവലിക്കാനുണ്ടായ കാരണം എന്താണ്?
അത് അന്നത്തെ ഈ ഇതിന്റെ റെയ്ഡ് എന്തോ ഉണ്ടായിരുന്നു, ഇതിന്റെ ഒരു ഇത്, അതിന്റെ കാരണം കൊണ്ട്. ഇത് പാലക്കാട് ബ്രാഞ്ചിൽ മാത്രമേ ഉള്ളൂ ഇഷ്യൂ, വേറെ എവിടെ ഇല്ല.
സംസ്ഥാന സാമ്പത്തിക കുറ്റാന്വേഷണ സംഘവും പരിശോധന നടത്തിയിരുന്നു. നിക്ഷേപകരോട് പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി സൊസൈറ്റിക്ക് മുന്നിലെത്തിയത്. വസ്തുവിറ്റും വിവാഹമുൾപ്പെടെയുള്ള സുപ്രധാന കാര്യങ്ങൾക്കുമായി കരുതിവെച്ച തുകയാണ് പലരും നിക്ഷേപിച്ചിരിക്കുന്നത്. നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ഇടപാടുകൾ മരവിപ്പിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സൊസൈറ്റി അധികൃതരുടെ വാദം. സഹകരണ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിലായി നിരവധി സഹകരണ സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ പലരും ലക്ഷങ്ങളാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. UTV news, Palakkad.